Silentvictim ചാനലിലേക്ക് നിങ്ങൾക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഞാൻ പറയാൻ ഉദ്ദേശിക്കുന്നത് മേഘവിസ്ഫോടനം എന്ന പ്രതിഭാസത്തെ പറ്റിയാണ്. കഴിഞ്ഞ 2 ദിവസം മുമ്പേ നമ്മുടെ ഇന്ത്യയിൽ തന്നെ ഒരു ഹിമാലയ പ്രദേശത്തിൻ്റെ സമീപത്തുള്ള സംസ്ഥാനമായ ഹിമാചൽ പ്രദേശിൽ മേഘവിസ്ഫോടനമുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ധാരാളം ആളുകൾക്ക് ജീവഹാനി സംഭവിച്ചു. സോ അവിടെ വീടുകളൊക്കെ ഒലിച്ചു പോകുന്ന അവസ്ഥയുണ്ടായി. സർക്കാരിന് വലിയ നഷ്ടമുണ്ടായി. കഴിഞ്ഞ വർഷവും ഇതുമാതിരി തന്നെ ജൂൺ ജൂലൈ മാസങ്ങൾ 2024 ഉണ്ടായിരുന്നു. കഴിഞ്ഞ വർഷം 3 തവണയായിട്ട് ഉണ്ടായിട്ടുണ്ട്. അതിന് മുമ്പത്തെ തവണയും അതുമാതിരി തന്നെ ഉണ്ടായിട്ടുണ്ട്. പണ്ട് കാലങ്ങളിൽ ഈ മേഘവിസ്ഫോടനം എന്ന് പറഞ്ഞാൽ വളരെ 5ഓ 10ഓ അല്ലെങ്കിൽ 15ഓ കൊല്ലങ്ങൾക്ക് ശേഷമാണ് ഉണ്ടാവൽ. ഇപ്പം നിരന്തരമായി ഉണ്ടായി തുടങ്ങുന്നുണ്ട്. നമ്മളെ കേരളത്തിൽ പോലും ഈ മേഘവിസ്ഫോടനം 2018 ഉണ്ടായി. നമ്മളെല്ലാവരും ജീവൻ്റെ തുടിപ്പിന് ഹാനിയാകുന്ന വിധത്തിൽ പശ്ചിമഘട്ടത്തിൽ മേഘവിസ്ഫോടനം ഉണ്ടായതിൻ്റെ ഫലമായിട്ട് നാം വലിയ പ്രളയം 2018 നേരിട്ടു. പക്ഷെ പല പത്രങ്ങളും അതിനെ ദുർവ്യാഖ്യാനം ചെയ്ത് അത് മേഘവിസ്ഫോടനമല്ല, അത് സർക്കാർ ഈ ഡാം തുറന്നു വിട്ട് എന്ന് പറഞ്ഞുകൊണ്ട് അതിനെ തിരിച്ചുവിടാൻ വേണ്ടി ശ്രമിച്ചൊരു സമയം പോലും ആ കാലത്ത് ഉണ്ടായിട്ടുണ്ട്. ഏതായാലും എന്താണ് മേഘവിസ്ഫോടനം എന്ന് നമുക്ക് നോക്കാം. മേഘവിസ്ഫോടനം മഴ തന്നെയാണ്. അതായത് 20 ചതുരശ്ര കിലോമീറ്ററിനും 30 ചതുരശ്ര കിലോമീറ്ററിനും സ്ക്വയർ കിലോമീറ്ററിന് ഇടയിൽ 100 മില്ലിമീറ്റർ കുറയാ, 100 മില്ലിമീറ്ററോ അതിൽ കൂടുതലോ ആയിട്ടുള്ള ശക്തമായ മഴയുണ്ടാവുക ഒരു മണിക്കൂറിൽ. അങ്ങനെ ഉണ്ടാവുന്ന സ്ഥിതിവിശേഷമാണ് മേഘവിസ്ഫോടനം എന്ന് പറയപ്പെടുന്നത്. ഇത്രയും മഴ ഉണ്ടാവുമ്പോൾ അത് നമുക്ക് ചെറിയ രൂപത്തിൽ ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അതിൻ്റെ ഒരു ഉദാഹരണം എന്ന് പറഞ്ഞാൽ, നമ്മൾ ഒരു വലിയൊരു പ്ലാസ്റ്റിക് ബോട്ടിലിൽ നിറയെ വെള്ളം നിറച്ചിട്ട് അതിൽ ചെറിയ ചെറിയ ദ്വാരങ്ങൾ ഉണ്ടാക്കിയാൽ ആ ദ്വാരത്തിൽ കൂടെ പ്രസ് ചെയ്ത് കാണുക, ദ്വാരത്തിൽ കൂടെ ധാരാളം വെള്ളം ഇങ്ങനെ ചീറ്റാൻ വേണ്ടി തുടങ്ങും. ആ ചീറ്റുമ്പോൾ അത് നമ്മൾ താഴെ നിൽക്കുന്ന ആളുകൾക്കാണെങ്കിൽ അതിൻ്റെ സ്പ്രേ ചെയ്യുന്ന മാതിരി തോന്നും, മഴയാണ്. അത് ശരിക്കും യഥാർത്ഥത്തിൽ ഒരു മഴ പോലെ നമുക്ക് തോന്നും. എന്നാൽ നേരെ വിപരീതമായിട്ട് ഈ ഓട്ടയുണ്ടാക്കുന്നതിന് പകരമായിട്ട് ആ പ്ലാസ്റ്റിക് കുപ്പിയുടെ അടിഭാഗം കട്ട് ചെയ്ത് പെട്ടെന്ന് കട്ട് ചെയ്ത് വെള്ളം നിറച്ചതിൻ്റെ അടിഭാഗം പെട്ടെന്ന് കട്ട് ചെയ്ത് എന്താ സംഭവിക്കുക? ഈ വെള്ളം മുഴുവൻ ഒറ്റയടിക്ക് താഴ്ന്ന് പ്രദേശത്തേക്ക് പതിക്കും. അതുപോലെ തന്നെയാണ് ആകാശത്ത് നടക്കുന്ന പ്രതിഭാസമാണ്. അതായത് ആകാശത്തിലെ മഴ ഒന്നിച്ചു ചേർന്ന് നിന്ന് മഴക്കാറുകൾ മഞ്ഞുകണം നിറഞ്ഞിട്ടുള്ള അല്ലെങ്കിൽ മഞ്ഞുകണം നിറഞ്ഞിട്ടുള്ള മഴക്കാറുകൾ ഒന്നിച്ചു ചേർന്ന് നിന്നുകൊണ്ട് അത് തണുത്ത് മഴയായി ഒറ്റയടിക്ക് ഭൂമിയിലേക്ക് വീഴുന്ന പ്രതിഭാസമാണ് ഈ മേഘവിസ്ഫോടനം എന്ന് പറയുന്നത്. ഈ മേഘവിസ്ഫോടനം നമ്മൾ സാധാരണ മഴ എങ്ങനെയാണ് ഉണ്ടാവുന്നത് എല്ലാവർക്കും അറിയാം. കാരണം സമുദ്രത്തിലെയും കുളങ്ങളിലെയും തോടുകളിലെയും ജലങ്ങൾ സൂര്യപ്രകാശത്തിൻ്റെ ചൂടേറ്റിട്ട് നീരാവിയായിട്ട് മുകളിലേക്ക് പോയിട്ട് അവിടുന്ന് തണുത്തുറഞ്ഞ് അതിൻ്റെ ഭാരം കൂടി പെയ്യുമ്പോഴാണ് മഴയുണ്ടാവുന്നത്. അത് സ്വാഭാവികമായിട്ടും എല്ലാവർക്കും അറിയാം. എന്നാൽ നമ്മൾ പശ്ചിമഘട്ടത്തിൻ്റെ ഉദാഹരണം എടുത്ത് പറയാം. പശ്ചിമഘട്ടത്തിൽ കേരളത്തിൽ ഉണ്ടാവുന്ന നീരാവി ബാഷ്പീകരിച്ച് ഉയർന്നു പോയിട്ട് തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തേക്ക് ചലിക്കുന്നു എന്ന് കരുതുക. അങ്ങനെ ചലിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും പശ്ചിമഘട്ടത്തിൻ്റെ അവിടെ എത്തിക്കുകയാണെങ്കിൽ ഇതിന് എന്താവാൻ വേണ്ടി കഴിയില്ല, ഇതിന് പശ്ചിമഘട്ടം തുളച്ച് അതിൻ്റെ അപ്പുറത്തേക്ക് കടക്കാൻ വേണ്ടി കഴിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഇത് പശ്ചിമഘട്ടം ക്ലൈംബ് ചെയ്യാൻ വേണ്ടി തുടങ്ങും, എസെൻഡ് ചെയ്യാൻ വേണ്ടി തുടങ്ങും. അങ്ങനെ എസെൻഡ് ചെയ്ത് എസെൻഡ് ചെയ്ത് മുകളിലേക്ക് എത്തുമ്പോൾ സ്വാഭാവികമായിട്ടും ഇത് മർദ്ദം കുറയും. മർദ്ദം മുകളിലേക്ക് പോകുന്തോറും ഇതിൻ്റെ മർദ്ദം കുറയല്ലോ. അങ്ങനെ മർദ്ദം കുറയുമ്പോൾ സ്വാഭാവികമായിട്ടും അത് തണുത്ത് മഴയായി തീരുന്നൊരവസ്ഥയാണ് സാധാരണ നമ്മൾ സാധാരണയായിട്ട് പശ്ചിമഘട്ടത്തിൽ മഴ പെയ്യാറ് ഉള്ളത്. എന്നാൽ കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാലഘട്ടത്തിൽ സ്ഥിതി മൊത്തം മാറുകയാണ് ചെയ്യുന്നത്. കാലാവസ്ഥാ വ്യതിയാനത്തിൻ്റെ കാലഘട്ടത്തിൽ അന്തരീക്ഷം വളരെ ചൂടാവും. വളരെ ചൂടാവുമ്പോൾ ധാരാളം ബാഷ്പീകരണം നടക്കും. പുഴയിൽ നിന്നായാലും കായലിൽ നിന്നായാലും മഞ്ഞിൽ നിന്നായാലും ധാരാളം ബാഷ്പീകരണം നടന്നിട്ട് ഈ ബാഷ്പീകരണം നടക്കുന്നതോടുകൂടി തന്നെ അതിൻ്റെ ഉള്ളിൽ താപമുണ്ടാവും, വർദ്ധിച്ച ചൂടുണ്ടാവും. ഈ വർദ്ധിച്ച ചൂടോടുകൂടിയായിരിക്കും ഈ പൊടിപടലങ്ങളും കാർബണും മറ്റ് എല്ലാം നീരാവിയായിട്ട് മുകളിലേക്ക് ഉയരുന്നത്. അപ്പോൾ സ്വാഭാവികമായി ഇത് ചൂടുള്ളതായിരിക്കും. എന്നാൽ മുകളിലേക്ക് ഉയർന്നു കഴിഞ്ഞാൽ മുകളിലത്തെ അന്തരീക്ഷത്തിൽ തെക്ക് പടിഞ്ഞാറൻ ഭാഗത്തു നിന്ന് വരുന്ന പശ്ചിമഘട്ടത്തിലേക്ക് കയറി വരുന്ന വാതകങ്ങളുണ്ടാവും. അവ വളരെ തണുത്തതായിരിക്കും. അപ്പോൾ അന്തരീക്ഷത്തിൻ്റെ മുകളിൽ തണുത്ത വായു ഉണ്ടാവും. അതേ അവസരത്തിൽ തന്നെ അതിന് താഴെ ചൂടുള്ള വായു ഉണ്ടാവും. അപ്പം തണുത്ത വായു നിരന്തരം പശ്ചിമഘട്ടത്തിലേക്ക് പ്രവേശിക്കുകയെന്ന് സങ്കല്പിക്കുക. തണുത്ത വായു നിരന്തരം പശ്ചിമഘട്ടത്തിലേക്ക് ഇങ്ങനെ പ്രവേശിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പോൾ സ്വാഭാവികമായിട്ടും അവിടെ നീരാവിയുടെ വലിയൊരു പടലം തന്നെ രൂപം കൊള്ളും. നീരാവിയുടെ പടലം എന്ന് പറഞ്ഞിരിക്കുകയാണെങ്കിൽ ധാരാളം വെള്ളം ഉണ്ടാവും. അവ തണുത്തുറച്ച് വെള്ളമായിട്ട് ഭൂമിയിലേക്ക് പതിക്കാൻ വേണ്ടി വരുന്ന വെള്ളമായിരിക്കും. പക്ഷേ ആ ജലത്തിന് താഴെ നിന്നുള്ള ഈ സമ്മർദ്ദം കൂടിയിട്ടുള്ള ഈ നീരാവി കാരണം താഴേക്ക് വരാൻ കഴിയില്ല.
താഴേക്ക് വരുന്നത് തടഞ്ഞു നിർത്തും. നമ്മളെ ഇവിടുന്ന് പോയിട്ടുള്ള ഭൂമിയിൽ നിന്ന് പോയിട്ടുള്ള നീരാവി താഴേക്ക് വരുന്നത് മറ്റ് വാതകങ്ങൾ തടഞ്ഞു നിർത്തും. അപ്പോൾ സ്വാഭാവികമായിട്ടും ആ പ്രദേശത്തേക്ക് ധാരാളം മഞ്ഞ് കണങ്ങൾ, ധാരാളം നീരാവികൾ ഒരുമിച്ച് വരികയും അവ താഴത്തേക്ക് പതിക്കാൻ പറ്റാതെയായും തീരും. അങ്ങനെ ഇവ തമ്മിലുള്ള ഒരു വടംവലി എന്ന് തന്നെ പറയാം. ഒരു വടംവലി ആകാശത്ത് നടക്കുന്നു, നമ്മൾ അറിയുന്നില്ലത്. വടംവലി നിറ കുറച്ച് മഞ്ഞ് കണങ്ങൾ മുകളിലേക്ക് പോകും, കുറച്ച് മഞ്ഞ് കണങ്ങൾ ചൂടുള്ള മഞ്ഞ് കണം മുകളിലേക്ക് പോകും, തണുത്ത മഞ്ഞ് കണങ്ങൾ ചൂടുള്ള മഞ്ഞ് കണങ്ങളിലേക്ക് വീണ്ടും വരും. ഇതിങ്ങനെ എക്സ്ചേഞ്ച്, ഈ തണുപ്പും ചൂടും തമ്മിലുള്ള എക്സ്ചേഞ്ച് നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഈ തണുത്ത മഞ്ഞ്, തണുത്ത നീരാവി അല്ല ചൂടുള്ള നീരാവി ക്രമേണ തണുത്ത് മുകളിലത്തെ നീരാവിക്ക് തുല്യമായി തീരും. അങ്ങനെ തുല്യമായി തീരുമ്പോൾ ആ പ്രതിരോധം നഷ്ടപ്പെട്ട് പെട്ടെന്ന് മുകളിലുള്ള ഈ നീരാവി പെട്ടെന്ന് തണുത്തിട്ട് മഴയായി ആ പ്രദേശത്തേക്ക് പതിക്കും. അന്തരീക്ഷത്തിൻ്റെ ഉള്ളിൽ നടക്കുന്ന ഈ പ്രതിഭാസം നമുക്ക് കാണാൻ വേണ്ടി കഴിയില്ല. പെട്ടെന്ന് ഒരു നേരം അന്തരീക്ഷം മൂടി സെക്കൻഡ് നേരം കൊണ്ട് ഇത് മഴയായിട്ട്, ശക്തമായ മഴയായിട്ട് താഴേക്ക് പതിക്കുന്നതായിട്ടാണ് കാണുക. അപ്പം 2018 അങ്ങനെയാണ് സംഭവിച്ചത്. 2018 കേരളത്തിലെ പശ്ചിമഘട്ടത്തിൽ വലിയ മഴ വന്ന്, വലിയ നീരാവി വന്നിട്ട് ഇവിടുന്ന് ചൂടുള്ള നീരാവിയും വന്ന് ഈ രണ്ട് നീരാവിയും പാടെയുള്ള സമ്മർദ്ദം മർദ്ദം കൂടിയപ്പോൾ സ്വാഭാവികമായിട്ടും പശ്ചിമഘട്ടത്തിൽ തന്നെയാണ് ഈ ശക്തമായ മഴ പെയ്തത്. അത് പശ്ചിമഘട്ടം താങ്ങാൻ കഴിയാതെ കുത്തിയൊലിച്ച് താഴത്തേക്ക് വരികയാണ് ഉണ്ടായിട്ടുള്ളത്. ഏതായാലും ഈ ഒരു പ്രതിഭാസം നമ്മൾ ചെറിയ തോതിൽ നമ്മൾ ദിവസം അനുഭവിക്കുന്നുണ്ട്. പണ്ടൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ള മഴ എന്ന് പറയുമ്പോൾ നേരിയ മഴയായിരുന്നു. നേരത്തെ പറഞ്ഞ ചാറ്റൽ മഴ പോലെ അല്ലെങ്കിൽ ഒരു നേരിയ മഴയായിരുന്നു കിട്ടിയിരുന്നത്. എന്നാൽ അതിൻ്റെ സ്ഥാനത്ത് ഇന്ന് സ്ഥിതി മൊത്തം മാറി. ഇന്ന് മഴ നേരത്തെ പറഞ്ഞാൽ തന്നെ മേഘവിസ്ഫോടനം പോലെ തന്നെ ചെറിയ ചെറിയ വിസ്ഫോടനങ്ങളായിട്ടാണ് മഴ നമുക്ക് ലഭിക്കുന്നത്. പക്ഷെ നമ്മളതിനെ അറിയപ്പെടുന്നില്ല. അതിൻ്റെ മിനി മിനി ഫോമാണ്. അതായത് അന്തരീക്ഷത്തിൽ മർദ്ദം കൂടുമ്പോൾ ഇതുമാതിരി തന്നെ നമ്മുടെ മുകളിൽ അന്തരീക്ഷ വായുവിലേക്ക് ഇത്തരം വാതകങ്ങൾ പോവുകയും അവിടെ നിന്ന് മുകളിലുള്ള തണുത്ത വായുവിനെ താഴത്തേക്ക് വരാൻ സമ്മതിക്കാതിരിക്കുകയും ഈ ഒരു പ്രക്രിയ അന്തരീക്ഷത്തിൽ നിരന്തരം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അങ്ങനെ നിരന്തരം നടന്നുകൊണ്ടിരിക്കുമ്പോൾ പെട്ടെന്ന് ഒരു സമയത്ത് ഇത് പൊട്ടിയൊലിച്ച് താഴത്തേക്ക് വരുന്ന പ്രതിഭാസമാണ്. അതാണ് നമുക്ക് വെള്ളം വളരെ ശക്തമായ തോതിൽ നമ്മൾ കുടയൊക്കെ ചിലപ്പോൾ മഴ പെയ്താൽ കുടയൊക്കെ നമുക്ക് പൊട്ടിപ്പോകുന്ന രീതിയിൽ വെള്ളം ശക്തമായ തോതിൽ പെട്ടെന്ന് മഴ പെയ്യുകയും പെട്ടെന്ന് തീരുകയും ചെയ്യുന്നൊരവസ്ഥ. ഇത് കാലാവസ്ഥാ വ്യതിയാനം തന്നെയാണ്.